എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു കഥയാണ്. കഥ എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ കാണുന്ന ഒരു മനസ്സിൻ്റെ ഒരു സംഭവമാണ് ഇന്ന് പറയണത്. എനിക്ക് പണ്ട് നായയെ ഭയങ്കര പേടിയാണ്. എന്തായാലും എവിടെയെങ്കിലും ഒരു പട്ടിക്കുഞ്ഞാണെങ്കിലും ഓടി വന്നു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു പോകുന്ന ഒരു രീതിയായിരുന്നു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടാണ്, ഞാൻ പണ്ട് കുവൈറ്റിലായിരുന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് എന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ച് എൻ്റെ ആ പേടി മാറ്റിയെടുത്തത്. അപ്പോൾ ഞാൻ അവിടെ ആളുടെ വീട്ടിൽ, എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ആളെനിക്ക് എപ്പോഴും പറഞ്ഞു തരുന്നൊരു കാര്യമാണ്, അതായത് അഖില, ആ നായ്ക്കുട്ടിയുടെ കണ്ണിലേക്ക് വളരെ കോൺഫിഡൻറ്റോടായിട്ട് നോക്കുക എന്ന് പറഞ്ഞു. നിൻ്റെ പേടിയാണ് അതിനെ കൂടുതലും നിൻ്റെ അടുത്തേക്ക് ചാടി വരാനും അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളെ പ്രേരിപ്പിക്കുന്നത്. അപ്പം പേടിയോടുകൂടി അതിനെ അപ്രോച്ച് ചെയ്യാതിരിക്കാൻ പറഞ്ഞു. ഞാനത് പതുക്കെ പതുക്കെ ഫോളോ ചെയ്ത് ഞാൻ ഇപ്പം എൻ്റെ ഫാമിലി തന്നെ ശരിക്കും പറഞ്ഞാൽ അതിശയം വിചാരിച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ നായ്ക്കുട്ടികളെയോ അല്ലെങ്കിൽ നായ സ്ട്രീറ്റിൽ നിന്നാൽ പോലും ഞാൻ പണ്ടാണെങ്കിൽ ഞാൻ നൂറേ നൂറിൽ ഓടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കവിടെ നിൽക്കാനുള്ളൊരു ധൈര്യം എനിക്ക് എൻ്റെ ഈ ഫ്രണ്ട് എനിക്ക് പറഞ്ഞതിന് ശേഷം ഞാനതിനകത്ത് ട്രെയിൻഡായി. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ വേറൊരു കാര്യമുണ്ട്, ഞാൻ നേരെ തിരിച്ചു പറയാം. അതായത് നമ്മളൊരു സ്ട്രീറ്റിൽ നിൽക്കുമ്പോൾ നമ്മളുടെ എതിരെ ഒരു നായ്ക്കുട്ടി വരികയാണ്, അല്ലെങ്കിൽ ഒരു നായ വരുമ്പോൾ അവർ നമ്മളെ ആക്രമിക്കാനുള്ള ഒരു ഇത് തോന്നുന്നത് നമ്മുടെ കണ്ണിലെ ഭയമാണെന്ന് ഞാൻ പറഞ്ഞു. ഇതേപോലെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാരും. നമ്മളുടെ കണ്ണിൽ ഭയം കാണുമ്പോഴാണ് നമ്മളെ അവർ കീഴ്പ്പെടുത്താനായിട്ട് നോക്കുന്നത്. ഇപ്പോൾ അടുത്ത ഇടയ്ക്ക് നടന്ന ഒരു കിഡ്നാപ്പിംഗ് കേസ്, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ കൂടുതൽ ആൾക്കാർ കിഡ്നാപ്പ് ചെയ്യാനുള്ള കാരണം എന്താണ്? കാരണം അവരുടെ കണ്ണിലുള്ള ഭയം അതാണ്. അല്ലെങ്കിൽ അവർ നമ്മളിൽ നിന്നും വളരെ ഇൻഫീരിയർ ആണെന്ന് ഈ പിടിച്ചോണ്ട് പോകുന്ന ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ അവർക്ക് അതിനുള്ള ശക്തിയില്ല എന്നവർക്ക് അറിയാം. അപ്പം ഈ ഒരു കാരണങ്ങൾ കൊണ്ടായിരിക്കാം അവർ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നതും, അല്ലെങ്കിൽ വേറെ സമൂഹത്തിൽ ഒത്തിരി സ്ത്രീകൾക്കും അല്ലെങ്കിൽ സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ എല്ലാവരും ആക്രമിക്കപ്പെടുന്ന മിക്കവരോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാലും 90% അവരുടെ കണ്ണിലുള്ള ഭയം അവർ മനസ്സിലാക്കി അതിനെ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങളൊന്നും നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല, കാരണം അപ്രതീക്ഷിതമായിട്ടുള്ള അറ്റാക്സ് ഒന്നും നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങൾ നാളെ ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ ഒരു വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും മനഃപൂർവ്വം ഹരാസ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ ഭയങ്കരമായിട്ട് ഒറ്റപ്പെടുത്താൻ നോക്കുമ്പോഴോ ഒക്കെ അവരുടെ വാക്കുകൾ നിങ്ങളെ മുറിവേൽപ്പിക്കാതിരിക്കാൻ നിങ്ങൾ ആർജിക്കേണ്ട ഒന്നാണ് ഭയമില്ലായ്മ, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണിലുള്ള കോൺഫിഡൻസാണ് നിങ്ങൾ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടത്. വേറൊരു ഉദാഹരണം കൂടി പറയാം. അതായത് എൻ്റെ ബ്രദറിന് തന്നെ ആദ്യകാലങ്ങളിൽ ജോബ് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമാണ്, എപ്പോഴും ഐ കോണ്ടാക്റ്റിലാണ് നമ്മൾക്കൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴാണെങ്കിലും ഐ കോണ്ടാക്റ്റിലാണ് ഏറ്റവും കൂടുതൽ കാര്യം എന്ന്. നമ്മുടെ കണ്ണിലുള്ള ആഗ്രഹം അല്ലെങ്കിൽ പാഷൻ അല്ലെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് ആണ് ഒരു ഇൻ്റർവ്യൂവർ ഏറ്റവും കൂടുതൽ നമ്മളെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കണ്ണിലുള്ള കുറേ ഇമോഷൻസ് ആണ് മറ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നിങ്ങളെ ജഡ്ജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒന്ന്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നെക്സ്റ്റ് ടൈം തൊട്ട് നിങ്ങളുടെ ഉള്ളിൽ ഭയമുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ കണ്ണിലത് കാണിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ആ ഭയത്തിനെ മാറ്റാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ഒരു കാര്യം വിൻ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം ആർജിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്ഥാനം കിട്ടണമെങ്കിൽ നിങ്ങളുടെ കണ്ണിൽ ആ ഒരു കോൺഫിഡൻസ് ലെവൽ കൂട്ടുക. അതിൽ നിന്ന് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, അതായത് നിങ്ങൾ ഇതിനകത്ത് കേപ്പബിളാണ്. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കുറയുമ്പോൾ നിങ്ങളുടെ കണ്ണുകളും അതുപോലെ തന്നെ താഴത്തേക്ക് നോക്കാനുള്ളൊരു ടെൻഡൻസി വരും. അത് തന്നെയാണ് നമ്മുടെ ഈ നായ്ക്കുട്ടിയുടെ കാര്യത്തിലും പറയുന്നത്. അതായത് നമ്മൾക്ക് പേടി വരുമ്പോൾ കുഞ്ഞുങ്ങളായിക്കോട്ടെ വലിയവരായിക്കോട്ടെ, അവർ പതുക്കെ പേടി വരുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ കണ്ണുകൾ താഴത്തേക്ക് പോകും. ഈ കണ്ണ് താഴത്തേക്ക് പോകുമ്പോഴത്തേക്കും ഓപ്പോസിറ്റുള്ള ആരും ആയിക്കോട്ടെ അവർക്ക് കോൺഫിഡൻസ് ലെവൽ കൂടും നമ്മളെ അറ്റാക്ക് ചെയ്യാനായിട്ട്. അപ്പം ഇത് തന്നെ നിങ്ങൾ ജീവിതത്തിൽ പല ഏരിയാസിലും നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ നിന്ന് നല്ലൊരു റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളും കമൻറ്റിൽ പറയൂ. അപ്പം ഞാൻ അടുത്ത സൊല്യൂഷനുമായിട്ട് വരാം.